ആഴമേറിയ ഒരു പാടത്ത് ഒന്നരാക്ക് ഉയരത്തിൽ റോഡ് നിർമ്മിച്ചു. ആ റോഡിലൂടെ പഴയ കാലത്ത് താഴെക്കൂടെ പോയിരുന്ന വെള്ളം റോഡ് കാരണം തടസ്സപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഈ റോഡിൽ വാലില്ലാപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലം, ഇവിടെ ഏതൊക്കെ പാലം നിർമ്മിച്ചിട്ടുണ്ടോ അതിൽ ഏറ്റവും ചെറിയ പാലം രണ്ട് ഓവ് മാത്രം നിർമ്മിച്ചുകൊണ്ടുള്ള ഒരു ഓവ് പാലമാണ് ഈ സ്ഥലത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതൊന്നും പറഞ്ഞാല് ഇത് ഞങ്ങൾ വിചാരിക്കും വെറുതെ കിടക്കണ കണ്ടാണെന്ന്. ഇത് ഞാൻ കാണിച്ചു തരാം, നട്ട കണ്ടാണ് ഇത് കണ്ട ചീഞ്ഞു കിടക്കാണ്. ഏ ഇതൊന്നും വെറുതെ വരുന്ന വെള്ളമല്ല. ഈ വെള്ളം ഇവിടുന്ന് ഒഴിവാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കാരണങ്ങളൊന്നുമല്ല, ഒരു നാലഞ്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, വാലില്ലാ പുഴയുടെ ക്ലിയർ ആയിട്ടുള്ള ഒന്ന് ക്ലി മറ്റേ വെള്ളം പോവാൻ സൗകര്യപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലിയറിങ് അതിവിടെ നടക്കുന്നില്ല. രണ്ടാമതായിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ സൗത്ത് പല്ലാർ അജിതപ്പടി റോഡ്, അത് പാലം പൊളിച്ചിട്ട് എങ്ങനെയായാലും അവിടെ വെള്ളം പോകാനുള്ള സൗകര്യപ്പെടുത്തി കൊടുക്കണം. പിന്നെ ഈ പാടം തൂർത്ത് വീടുകൾ ഉണ്ടാക്കുമ്പോൾ വെള്ളം തിങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇത് ഒഴിവാക്കണം. ഈ വക കാര്യങ്ങളൊക്കെ ഒഴിവ് ശരിയാക്കിയാൽ മാത്രം മാത്രമല്ല ഇവിടുത്തെ ഈ തിരുനാവായ പഞ്ചായത്തിലെ വെള്ളം മാത്രമൊന്നുമല്ല, ആതവനാട് പഞ്ചായത്തിൽ നിന്നും കുറ്റിപ്പുറം പഞ്ചായത്തിൽ നിന്നുള്ള വെള്ളങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള ഒറ്റ ഗ്യാപ്പ് ഇതാണ്. അപ്പൊ അതിനനുസരിച്ച് ഇവിടുത്തെ കർഷകർക്ക് സൗകര്യപ്രദമാകുന്ന രീതിയിൽ, അവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ കൃഷി ചെയ്യാനുള്ള സൗകര്യം ആരുടെ ഭാഗത്തു നിന്നായാലും, സർക്കാരിന്റെ ഭാഗത്തു നിന്നായാലും വേണ്ടില്ല, പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നായാലും വേണ്ടില്ല, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നായാലും വേണ്ടില്ല ഉണ്ടാവണം.
ഈ മാസം കഴിഞ്ഞിട്ടുള്ളതാണ് ഇപ്പോൾ ഈ മൂടി കിടക്കുന്നത്. ഇനി അത് വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് നേരായി കിട്ടുന്ന കാര്യം വളരെ പ്രയാസത്തിലാണ്. കഴിഞ്ഞ തവണ ഈ കൃഷി ചെയ്തിട്ട് ഏകദേശം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്ന് വെച്ചെങ്കിൽ എൺപത്തയ്യായിരം രൂപ എനിക്ക് നഷ്ടമാണ്. എൻ്റെ അധ്വാനം കൂടാതെ നഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഓരോ കർഷകർക്കും, എനിക്കെന്ന് മാത്രമല്ല ഇവിടെയുള്ള ഓരോ കർഷകർക്കും നഷ്ടത്തിന്റെ കഥകൾ മാത്രമേ രണ്ടുമൂന്ന് വർഷക്കാലമായിട്ട് പറയാറുള്ളൂ. അതിനെന്താണെന്ന് വെച്ചാൽ അതിന് ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ഈ കെട്ടി നിൽക്കുന്ന വെള്ളം ഒഴിഞ്ഞു പോകാനുള്ള ഒരു സംവിധാനം ഈ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കൃഷിഭവന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് അധികൃതരുടെ ഭാഗത്തുനിന്നോ ഇല്ലാത്തതിന്റെ പേരിലാണ് ഈ ഇത് കെട്ടി നിൽക്കുന്നത്. വർഷങ്ങളോളമായിട്ട് ഞങ്ങൾ അവർക്ക് നിവേദനം കൊടുക്കുന്നുണ്ട്, അതേമാതിരി തന്നെ നമ്മൾ സമരം നടത്തുന്നുണ്ട്, ഉപവാസങ്ങൾ നടത്തുന്നുണ്ട്. എന്നിട്ട് പോലും ആ അപ്പൊ ചെയ്യാ എന്ന് പറഞ്ഞുകാണ്ട് ഒഴിവാക്കുന്ന ഒരു സംവിധാനമല്ലാതെ കർഷകർക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു സംവിധാനത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഒരു ആവശ്യത്തിലേക്കോ ഇന്നേ വരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ സത്യം.